കുവൈറ്റിൽ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച കൊല്ലം പുനലൂർ സ്വദേശി സാജൻ ജോർജിന്റെ മൃതദേഹം സംസ്കരിച്ചു. നരിക്കൽ ബഥേൽ മാർത്തോമ്മാ പള്ളി സെമിത്തേരിയിലെ കുടുംബ കല്ലറയിലാണ് സംസ്കാരം നടന്നത്. അന്തിമോപചാരം അർപ്പിക്കാൻ ആയിരങ്ങൾ സാജന്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു.
ഒന്നര മാസം മുൻപാണ് നരിക്കൽ വാഴവിള സ്വദേശി സാജൻ ജോർജ് കുവൈറ്റിൽ എഞ്ചിനീയറായി ജോലിക്ക് പോയത്. താമസ സ്ഥലത്തുണ്ടായ തീപിടുത്തത്തിൽ സാജന്റെ ജീവനും പൊലിഞ്ഞു. സാജന്റെ ചേതനയേറ്റ ശരീരം കണ്ട് നാടാകെ തേങ്ങി. ഇന്നലെ വൈകിട്ടോടെയാണ് സാജൻ ജോർജിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചത്. ബന്ധുക്കളും ജനപ്രതിനിധികളും ചേർന്ന് ജില്ലാ അതിർത്തിയിൽ നിന്ന് ഏറ്റുവാങ്ങി. സഹോദരി ആൻസി ഓസ്ട്രേലിയയിൽ നിന്ന് വരാൻ വൈകിയതാണ് സംസ്കാരം ഇന്നത്തേക്ക് മാറ്റിയത്. മൃതദേഹം ഇന്നലെ പുനലൂർ കുതിരച്ചിറ പാൻ ഇന്ത്യ മോർച്ചറിയിൽ സൂക്ഷിച്ചു. രാവിലെ 10:30 വീട്ടിൽ പൊതുദർശനം ആരംഭിച്ചു. പിതാവ് ജോർജും മാതാവ് വത്സമ്മയും സഹോദരി ആൻസിയും സാജന്റെ സമീപത്ത് തന്നെയിരുന്നു. പെട്ടിക്ക് മുകളിൽ ഒരു ഫോട്ടോ മാത്രമാണ് വെച്ചത്. ജില്ലാ കളക്ടർ N Devidas സാജന്റെ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഉച്ചയോടെ വീട്ടിൽ നിന്ന് വിലാപയാത്രയായി നരിക്കൽ ബഥേൽ മാർത്തോമ്മാ പള്ളിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് മലങ്കര മാർത്തോമ സുറിയാനി സഭ ഭദ്രാസനാധിപൻ ഡോക്ടർ തോമസ് മാർ തീത്തോസ് എപ്പിസ്കോപ്പ സംസ്കാര ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിച്ചു. മന്ത്രി KB Ganesh Kumar, NK Premachandran MP തുടങ്ങി നിരവധി ആളുകൾ സാജന് അന്തിമോപചാരം അർപ്പിക്കാൻ പള്ളിയിലെത്തി. ദേവാലയത്തിലെ ശുശ്രൂഷകൾക്ക് ശേഷം കുടുംബകല്ലറയിൽ തന്നെയാണ് സാജന്റെ മൃതദേഹവും സംസ്കരിച്ചത്. REPORTER Kollam.